ഞാൻ റോബിൻ മാത്യു, shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെയുള്ള പ്രക്ഷോഭം വ്യാപിക്കുന്നതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് റസ പഹ്ലവി. പ്രസിഡന്റ്, ഇത് അങ്ങയുടെ ശ്രദ്ധയ്ക്കും പിന്തുണയ്ക്കും അടിയന്തര നടപടിക്കുമായുള്ള ആഹ്വാനമാണ്. ഇറാനിലെ ജനങ്ങളെ സഹായിക്കാൻ ഇടപെടാൻ ദയവായി തയ്യാറാകണം, അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിൽ അധികാരം നഷ്ടപ്പെട്ട ഷാ ഭരണാധികാരിയായ മുഹമ്മദ് റിസ പഹ്ലവിയുടെ മകനാണ് റസ പഹ്ലവി. ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് പലായനം ചെയ്ത റിസ പഹ്ലവി ഇപ്പോൾ യു എസിലാണ് താമസിക്കുന്നത്. അതേസമയം ആദ്യം ടെഹ്റാനിലും ചില നഗരങ്ങളിലും മാത്രമായിരുന്ന പ്രക്ഷോഭം ഇപ്പോൾ അനവധി നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. രാജ്യത്തെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലും പ്രതിഷേധം നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ജനകീയ പ്രക്ഷോഭം ആളിക്കത്തുന്നതിനിടെ രാജ്യത്തൊട്ടാകെ ഇന്റർനെറ്റ് നിരോധിച്ചു. പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിരണ്ട് ആയി എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ കരുതൽ തടങ്കലിലാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ടിന് വിലക്കയറ്റത്തിനെതിരെ ആരംഭിച്ച സമരത്തെ കർശനമായാണ് ഇറാൻ ഭരണകൂടം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധം വ്യാപിച്ചതോടെ പോലീസ് നടപടികൾ മയപ്പെടുത്തിയെന്നും സൂചനയുണ്ട്. പ്രതിഷേധക്കാരെ കൊലപ്പെടുത്തിയാൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഉക്രൈൻ പോളണ്ട് അതിർത്തിക്ക് സമീപം വ്യാഴാഴ്ച രാത്രി റഷ്യ ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടത്തി. ഇതിനു പുറമെ ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ഖത്തർ എംബസി കെട്ടിടത്തിന് കേടുപാടുണ്ടായി. ഏകദേശം അൻപതിനായിരം കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം നിലച്ചു. ശബ്ദത്തേക്കാൾ പതിന്മടങ്ങ് വേഗതയുള്ളതും ആണവ പോർമുന വഹിക്കാവുന്നതുമാണ് എന്ന് റഷ്യ അവകാശപ്പെടുന്ന ഒറേഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ ലെവീവ് മേഖലയിലാണ് പ്രയോഗിച്ചത്. കഴിഞ്ഞ മാസം പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വസതികളിലൊന്ന് ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഇതെന്നും ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോൺ നിർമ്മിച്ച ഫാക്ടറിയാണ് ലക്ഷ്യമിട്ടത് എന്നും റഷ്യ പ്രതികരിച്ചു. പുടിന്റെ വസതിക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടില്ല എന്നായിരുന്നു ഉക്രൈന്റെ നിലപാട്. യൂറോപ്യൻ യൂണിയനിലും നാറ്റോ സൈനിക സഖ്യത്തിലും അംഗമായ പോളണ്ടിന്റെ അതിർത്തിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ മാറിയായിരുന്നു ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം. യൂറോപ്പിന്റെ ആകെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് റഷ്യയുടെ നടപടിയെന്ന് ഉക്രൈൻ പ്രതികരിച്ചു. സഖ്യരാജ്യങ്ങളിൽ നിന്ന് ഉക്രൈനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്ന പോളണ്ടിലെ സൈനിക താവളം ഈ അതിർത്തിയോട് ചേർന്നാണ് ഉള്ളത്. അമേരിക്കയുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി വെനസ്വേല ചർച്ചകൾ ആരംഭിച്ചു. വെനസ്വേലയുടെ നിയന്ത്രണം തനിക്കാണ് എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ സൂചനയാണിത്. കാരക്കസിലെ യു എസ് എംബസി വീണ്ടും തുറക്കുന്നത് ചർച്ച ചെയ്യാൻ യു എസ് നയതന്ത്രജ്ഞർ വെനസ്വേലയിലെത്തി. അതേസമയം വെനസ്വേലയിലെ വൻതോതിലുള്ള എണ്ണശേഖരം ലക്ഷ്യമിട്ട് എണ്ണക്കമ്പനികളുമായി ട്രംപ് ചർച്ചകൾക്ക് ഒരുങ്ങുകയാണ്. വെനസ്വേല രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിച്ചു തുടങ്ങിയതോടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാൻ ജയിലുകൾക്ക് മുന്നിൽ ബന്ധുക്കൾ തടിച്ചുകൂടി. യു എസുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചതായി ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന്റെ സർക്കാർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി യു എസ് പ്രതിനിധികൾ കരക്കാസിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വെനസ്വേലയിൽ നിന്നുള്ള ഒരു സംഘം വാഷിംഗ്ടണിലേക്കും പോകും. പുതിയ നേതൃത്വവുമായി സഹകരിക്കാൻ ധാരണയായതോടെ വെനസ്വേലയ്ക്ക് നേരെയുള്ള രണ്ടാംഘട്ട ആക്രമണങ്ങൾ ഒഴിവാക്കിയതായി ട്രംപ് പറഞ്ഞിരുന്നു. സമാധാനം ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയായി വെനസ്വേല രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയാണ്.
ഈ സഹകരണം മൂലം നിശ്ചയിച്ചിരിക്കുന്ന രണ്ടാംഘട്ട ആക്രമണങ്ങൾ ഞാൻ റദ്ദാക്കി, ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. വെനിസ്വേലയിലെ എണ്ണ മേഖലയിൽ നൂറ് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് എണ്ണ കമ്പനികൾ വാഗ്ദാനം ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ഇറാൻ പ്രക്ഷോഭത്തിനിടെ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ചിത്രങ്ങൾ കത്തിച്ച് അതിൽ നിന്ന് സ്ത്രീകൾ സിഗരറ്റ് കൊളുത്തുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. പരമോന്നത നേതാവിന്റെ ചിത്രം കത്തിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾ സിഗരറ്റ് കൊളുത്തുന്നതും പൊതുസ്ഥലത്ത് ശിരോവസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ട് പ്രധാന നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സ്ത്രീകളുടെ പ്രതിഷേധം. ഇറാനിയൻ നിയമപ്രകാരം പരമോന്നത നേതാവിന്റെ ചിത്രം കത്തിക്കുന്നത് അതീവ ഗുരുതരമായ കുറ്റമാണ്. രണ്ടാമതായി, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീകൾ പുകവലിക്കുന്നത് വർഷങ്ങളായി വിലക്കപ്പെട്ടതോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്ത ഒന്നാണ്. ഈ രണ്ട് പ്രവൃത്തികളും ഒരേ സമയം ചെയ്യുന്നതിലൂടെയും നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്നതിലൂടെയും തങ്ങളെ അടിച്ചമർത്തുന്ന ഭരണകൂട അധികാരത്തെയും കർശനമായ സാമൂഹ്യ നിയന്ത്രണങ്ങളെയുമാണ് പ്രതിഷേധക്കാർ വെല്ലുവിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡ്രസ് കോഡ് ലംഘിച്ചുവെന്നാരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമീനി മരിച്ചതിനെ തുടർന്ന് ആരംഭിച്ച പ്രതിഷേധ തരംഗത്തിന്റെ തുടർച്ചയാണിത്. ഗ്രീൻലാൻഡ് ദ്വീപിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അമേരിക്ക ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സമാധാനപരമായ ചർച്ചകളിലൂടെയോ അല്ലാതെയോ ഗ്രീൻലാൻഡ് സ്വന്തമാക്കുമെന്നാണ് വൈറ്റ് ഹൌസിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്. റഷ്യയും ചൈനയും ഈ പ്രദേശം കൈക്കലാക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ ഭീഷണിയിൽ ഡെൻമാർക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും വലിയ ഞെട്ടലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗമാണ് എന്നും അവിടെ സൈനിക അധിനിവേശം നടത്തുന്നത് ലോകസമാധാനത്തെ തകർക്കുമെന്നും ഡാനിഷ് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. എന്നാൽ അഞ്ഞൂറ് വർഷം മുൻപ് അവിടെ എത്തിയതുകൊണ്ട് മാത്രം ഡെൻമാർക്കിന് ഈ ഭൂമിയുടെ അധികാരം ലഭിക്കില്ല എന്നാണ് ട്രംപ് ഇതിനോട് പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതിനായി അടുത്തയാഴ്ച അമേരിക്കൻ വിദേശകാര്യമന്ത്രി ഡെൻമാർക്ക് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. നിലവിൽ അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡിൽ ഒരു സൈനിക കേന്ദ്രമുണ്ട്. എന്നാൽ ഈ പ്രദേശം പൂർണ്ണമായും തങ്ങളുടെ അധീനതയിൽ ആക്കാനാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ ശ്രമിക്കുന്നത്.